എന്റെ മോനെ, എത്രക്കുണ്ട്.
Uh, it's not a fish, more like an octopus.
Chicken momos.
എന്റെ നീസ് നബിയുമൊത്തുള്ള ഷെമിബാസിന്റെ സ്പെഷ്യൽ സീരീസ് ആയ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഈ കാണുന്ന മനോഹരമായ കെട്ടിടം കണ്ടാൽ യു എ ഇയിൽ താമസിക്കുന്ന ആർക്കും എളുപ്പത്തിൽ മനസ്സിലാകും ഏതാണ് ഈ സ്ഥലമെന്ന്. അവർ ഒരിക്കലെങ്കിലും സന്ദർശിച്ചു കാണും ഇവിടം. അതെ, ഇതാണ് Dubai water front market.
അങ്ങനെ നബയും കൊണ്ടുള്ള ഇന്നത്തെ യാത്ര Dubai waterfront market.
Water front market ദുബായിലെ ദേറയിലുള്ള fish, vegetable, meat and fruits എന്നിവയുടെ ഒരു വലിയ മാർക്കറ്റാണ്. പഴയ ദേറ ഫിഷ് മാർക്കറ്റിന് പകരമായി രണ്ടായിരത്തി പതിനേഴിലാണ് ഒരു ലക്ഷത്തി ഇരുപതിനായിരം ചതുരശ്ര അടി വിസ്തൃതിയുള്ള ഈ മാർക്കറ്റ് പ്രവർത്തനം ആരംഭിച്ചത്. മത്സ്യം, സമുദ്രജീവികൾ, പഴങ്ങളും പച്ചക്കറികളും, മാംസം, ചിക്കൻ, ഡ്രൈ ഫിഷ്, സുഗന്ധവ്യഞ്ജനങ്ങൾ എന്നിങ്ങനെ മാർക്കറ്റിനെ വ്യത്യസ്ത വിഭാഗങ്ങളായി തിരിച്ചിരിക്കുന്നു. ഓരോന്നും ഏറ്റവും പുതിയതും ഉയർന്ന ഗുണനിലവാരമുള്ളതുമായ ഉൽപ്പന്നങ്ങൾ വിൽക്കുന്നു.
നാട്ടിലെ fishmarket അതിനെക്കാട്ടി എത്ര ഹൈടെക് ഇവിടുത്തെ ദുബൈത്തെ fishmarket.
Uh, it's not a fish, more like an octopus. That's my favorite. Yeah.
എന്റെ മോനെ, എത്രക്കുണ്ട്. ഞാൻ വന്നാണ് അടുത്ത് പോവാൻ പേടി. ഇവ എത്രക്കുണ്ട് പപ്പ, എന്തെല്ലാണ് മേലെല്ലാം ഇത് നോക്കുന്നോ?
Good boy.
എനിക്ക് പേടിയാണെനിക്ക് ഇത്.
Buff. Man's jacked. He went to the gym. No.
നിനക്കിത് കുടിക്കുന്നില്ലേ?
Uh,
അതാ
maybe.
ഇത് ഇത് കാണുമ്പോ എന്തെല്ലാണ് എത്രക്കുണ്ട് പപ്പ.
മാർക്കറ്റ് ദിവസത്തിൽ ഇരുപത്തിനാല് മണിക്കൂർ തുറന്നിട്ടുണ്ടെങ്കിലും ഫ്രഷ് സാധനങ്ങൾ ലഭിക്കുന്ന അതിരാവിലെ അല്ലെങ്കിൽ വിലകൾ ഏറ്റവും ബാർഗെയിൻ ചെയ്ത് വാങ്ങുവാൻ പറ്റുന്ന വൈകുന്നേരമാണ് സന്ദർശിക്കാൻ ഏറ്റവും അനുയോജ്യമായ സമയം. സീ ഫുഡ് ആരാധകർക്ക് അവർക്ക് ഇഷ്ടമുള്ള മത്സ്യം വാങ്ങാം. അത് ഇവിടെ നിന്ന് തന്നെ ഗ്രില്ല് ചെയ്ത് കിട്ടുവാനുള്ള സൗകര്യവുമുണ്ട്. അല്ലെങ്കിൽ യഹിയ സീ ഫുഡ് റെസ്റ്റോറന്റ് പോലുള്ള ഭക്ഷണശാലകളിലേക്ക് പോകാം. മാർക്കറ്റ് വരെ വന്നതല്ലേ, കുറച്ച് ഫിഷ് വാങ്ങാമെന്ന് വെച്ചു. ഞങ്ങൾക്ക് ഇഷ്ടമുള്ള കിങ് ഫിഷും മോതയും മാത്രമാണ് വാങ്ങുന്നത്. കാരണം പോകുന്ന വഴിയിൽ ദുബായ് നഹ്ദയിലുള്ള വിന്റർ നൈറ്റ് മാർക്കറ്റിൽ കയറണം.
അങ്ങനെ നമ്മളെ ഫിഷൊക്കെ വാങ്ങിച്ചു.
Huh?
ഒന്ന് നമ്മളെ ട്രോളിയിലുണ്ട്.
Turtle
അങ്ങനെ നമ്മൾ ഈ king fish king fish cut ചെയ്യാൻ പോവാ കേട്ടോ.
Huh?
നിങ്ങൾക്ക് കട്ടിങ് ഏരിയയും കൂടി കാണിച്ചു തരാം, അതിന്റെ പ്രൊസീജിയർ എങ്ങനെയാണല്ലോ കേട്ടോ.
And the bird.
ഇവിടെ ടോക്കൺ കൊടുത്തിട്ട് ടോക്കൺ തരും. നമ്മ ഏത് പറ്റുന്ന ആ വീട്ടിൽ കട്ടാക്കി കിട്ടും ഇവിടെ.
ഈ ഏരിയ ആദമിന്റെ വളരെ ഫേവറേറ്റ് ആയിട്ടുള്ളതാണ്, ഫിൽസയുടേതും.
ഐസ്ക്രീമിന്റെ mini ice cream.
White absolutely never tastes them.
ഇനി ഫ്രൂട്ട്സ് ആൻഡ് വെജിറ്റബിൾ സെക്ഷൻ. വളരെ ഫ്രഷ് ആയിട്ടുള്ള ഇവ നല്ല വിലക്ക് ലഭിക്കുവാൻ കുറച്ച് ബാർഗെയിനിങ്ങും ആവശ്യമാണ്. ഒരുവിധം എല്ലാ ഐറ്റംസും ഇവിടെ ലഭ്യമാണ്. ദുബായ് waterfrontmarket മികച്ച രീതിയിൽ ക്രമീകരിച്ചതും എയർ കണ്ടീഷൻ ചെയ്തതും ഉപഭോക്താക്കൾക്ക് സുഖപ്രദമായ ഷോപ്പിംഗ് അനുഭവം ഉറപ്പാക്കുന്നതും ആകുന്നു. സൂപ്പർ മാർക്കറ്റുകളെയും പലചരക്ക് കടകളെയും അപേക്ഷിച്ച് ഗുണനിലവാരമുള്ള ഉൽപ്പന്നങ്ങൾ കുറഞ്ഞ വിലയിൽ ലഭ്യവുമാണ്.
അങ്ങനെ നമ്മൾ എന്തെല്ലാം കണ്ടു? fishmarket കണ്ട്, Fruits and vegetable market കണ്ട്.
Vegetable. Next meat.
We move to
ഇതെന്തിയെ? ഇതെന്തിയെ? ഇതെന്തിയെ?
ഇത് ബോട്ടി ഹോട്ടല്.
ഈ ഇതാവുമ്പോ എന്താക്കുന്ന തോന്നുന്നില്ല.
ഇത് നല്ല രസം സൂപ്പ് വെച്ച് കഴിക്കാൻ. പായ.
പറഞ്ഞ സാധനം.
ഏത്? ആ. ആ ബ്രെയിൻ കണ്ടോ?
ഇതെന്ത്?
ഇത് ബ്രെയിൻ.
ഇത്
അതിന്റെ അന്നനാള പൈപ്പ്.
ഇതെല്ലാം തിന്നലാ.
ഉം.
ഇഷ്. ആടിന്റെ തലയുണ്ട്. ഇഷ്.
ഒരു കിലോ വാങ്ങിച്ചാലോ?
ഏയ്.
അങ്ങനെ നമ്മൾ ഫിഷൊക്കെ വാങ്ങിച്ച് വാട്ടർ ഫ്രണ്ട് മാർക്കറ്റിൽ നിന്നും നമ്മൾ ഇറങ്ങുകയാണ്.
ഇറങ്ങുകയാണ്.
ഇനി ദുബായ് നൈറ്റ് മാർക്കറ്റ്. നമ്മ ഇപ്പൊ ഉള്ളത് ആ, ദുബായിലാണ്. ഓക്കെ, ആ കാണുന്നില്ലേ, അത് സഹാറ സെന്റർ ആണ്. അത് ഷാർജയിലാണ്. എന്ത് വേണ്ടത്?
ചിക്കൻ മോമോസ്.
എനിക്ക്.
മോമോസ്.
Fresh fresh chicken momos. Welcome sir.
നല്ല
Momos, veg momos, chow mein noodles, chatpate.
Duty കഴിഞ്ഞെത്തിയ നബയുടെ ബ്രദർ ഷാറൂഖ് ഡംപ്ലിംഗ്സുമായി ഞങ്ങളോട് കൂടെ ജോയിൻ ചെയ്തു. ഇനി എവിടെന്നെങ്കിലും ഡിന്നർ കഴിച്ച് എന്റെ ഫ്ളാറ്റിലേക്ക്. ദുബായിലുള്ള ഫിഷ് മാർക്കറ്റും അതിന്റെ ശുചിത്വവുമെല്ലാം നബയിൽ ഉണ്ടാക്കിയ അതിശയം ചെറുതല്ല. വലിയ ഒരു ദുർഗന്ധം പ്രതീക്ഷിച്ചു വന്ന നബക്ക് വേറിട്ടൊരു അനുഭവമായിരുന്നു അവിടെ നിന്നും ലഭിച്ചത്. നബയുടെ സന്ദർശിക്കേണ്ട ബക്കറ്റ് ലിസ്റ്റിലെ സ്ഥലങ്ങൾ കുറഞ്ഞുകൊണ്ടേയിരിക്കുന്നു. തിരിച്ച് നാട്ടിലേക്ക് പോകേണ്ട ദിവസങ്ങളുടെ എണ്ണവും.